പാകിസ്ഥാനിലെ ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഈ താലിബാന്റെ ഒരു വലിയ കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഓൾറെഡി നമുക്കറിയാം താലിബാൻ ടി ടി പി എന്ന് പറയപ്പെടുന്ന തെഹ്രീക്ക് ഇ താലിബാൻ എന്ന് പറയുന്ന സംഘടന നേരത്തെ തന്നെ ക്ലെയിം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന പാകിസ്ഥാനിലുള്ള ഒരു പ്രാദേശിക സംഘമാണ് തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ടി ടി പി എന്ന ചുരുക്കപ്പേരിലാണ് ഇവരറിയപ്പെടുന്നത്. അപ്പോൾ ഇവര് പാകിസ്ഥാന്റെ കുറേയേറെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തുവെന്നും അതിന്റെ നിയന്ത്രണം നിലവിൽ ഇവർക്കാണെന്നുമുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഈ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന മേഖലയിൽ ഓൾറെഡി ഈ തെഹ്രീക്ക് ഇ താലിബാനുമായിട്ടും അതുപോലെ തന്നെ പാക് പട്ടാളവുമായിട്ടുമുള്ള സംഘർഷങ്ങൾ നിരന്തരമായിട്ട് നടക്കുന്നുണ്ട്. ഇതിനിടയിൽ പാകിസ്ഥാൻ അവിടെ ഉണ്ടായിരുന്ന അഫ്ഗാനിസ്ഥാൻ അഭയാർത്ഥികളായിട്ട് എത്തിയവരെ മുഴുവൻ ഒറ്റയടിക്ക് അഫ്ഗാനിലേക്ക് തിരിച്ചയച്ചത് താലിബാൻ ഭരണകൂടത്തെ വല്ലാതെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടി ടി പിക്ക് വേണ്ട പിന്തുണ അവരുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ കൊടുക്കുന്നുമുണ്ട്. ഇത് കാരണം എന്ത് പറ്റിയെന്ന് വെച്ചാൽ അതിർത്തിയിൽ നിരന്തരം സംഘർഷങ്ങളായിരുന്നു. ഈ സംഘർഷങ്ങൾ മൂർച്ഛിക്കുകയും ഈ പ്രാദേശിക വിഭാഗത്തിന്റെ പിന്തുണയോടെ തെഹ്രീക്ക് താലിബാൻ പല ഖൈബർ പഖ്തൂൺ മേഖലയിലെ പ്രദേശങ്ങളും കൈയടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ട്വിറ്റർ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ ആർക്കും പരിശോധിച്ചാൽ കാണാൻ പറ്റും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവാണ്. ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങളെക്കാൾ ഉപരിയായിട്ട് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള പ്രശ്നവും ആഭ്യന്തരമായിട്ട് ടി ടി പി ഉയർത്തുന്ന ഭീഷണികളും പാകിസ്ഥാനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പമാണ് പല പ്രാദേശികമായ സായുധ സംഘടനകൾ, പ്രത്യേകിച്ച് നമ്മുടെ ബലൂചിസ്ഥാൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബലൂച്ച് വിമോചന സംഘടനകൾ പലതും വലിയ രീതിയിൽ ടി ടി പിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് പാക് പട്ടാളത്തിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ പലയിടത്തും നടത്തുകയാണ്. തൽസ്ഥിതി തുടരുകയാണെങ്കിൽ വലിയ തിരിച്ചടിയായിരിക്കും പാകിസ്ഥാൻ ഉണ്ടാവാൻ പോകുന്നത്. ഓൾറെഡി ഇറാനുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണിട്ടുണ്ട്. ഇറാൻ പലതവണ പാകിസ്ഥാനിൽ കയറി ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ പറയുന്ന പല തീവ്രവാദ സംഘടനകൾക്കും ഇറാന്റെ പിന്തുണയുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി പാക് ഭരണകൂടം വലിയ പ്രതിസന്ധിയിലാണെന്ന് തന്നെ വേണം കരുതാൻ. ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ടി ടി പി കൂടുതൽ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയാകും. കാരണം അവർ ക്ലെയിം ചെയ്യുന്ന അവരുടെ ലാൻഡിനകത്ത് ഇപ്പോഴുള്ളത് ടി ടി പി ആണ്. അവരുടെ സായുധരായിട്ടുള്ള പോരാളികൾ, ഈ പറയുന്ന തോക്കുധാരികളായിട്ടുള്ള പലരെയുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ. അവര് ഈ പറയുന്ന മേഖലകളിലത്തെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. പാക് പട്ടാളത്തെ അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്ന പോലുമില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ ഗവൺമെന്റ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അത് വലിയ പ്രതിസന്ധിയിലേക്കായിരിക്കും പാകിസ്ഥാനെ നയിക്കുക. അഫ്ഗാനിസ്ഥാൻ മോഡലിൽ ഈ ടി ടി പി അധികാരം പിടിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് അഫ്ഗാന്റെ അതേ മാതൃകയിൽ താലിബാൻ പാകിസ്ഥാനിലും അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്കുള്ള കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് പ്രദേശങ്ങൾ ഇപ്പോൾ പാകിസ്ഥാൻ അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് വളരെ രഹസ്യമാക്കി വെക്കാൻ പാകിസ്ഥാൻ ഗവൺമെന്റ് ശ്രമിച്ചുവെങ്കിലും ഇപ്പോൾ അത് ലീക്കായിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം ഇതൊരു വലിയ വാർത്തയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒരു പക്ഷേ പ്രത്യേകിച്ച് ഒരു വലിയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെയും പാകിസ്ഥാൻ നേരിടുന്ന വലിയ പ്രശ്നം, ടി ടി പി എന്ന് പറയുന്നത് അഫ്ഗാനിൽ നിന്നല്ല പ്രവർത്തിക്കുന്നത്, പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു സംഘടനയാണ്. നേരത്തെ പാകിസ്ഥാൻ തന്നെ പിന്തുണ നൽകിയിരുന്ന സംഘടനയായിരുന്നു ഇത്. പക്ഷെ ഇന്ന് അവർ പാകിസ്ഥാൻ ഗവൺമെന്റിനും പട്ടാളത്തിനുമെതിരെ തിരിഞ്ഞ് പാകിസ്ഥാന്റെ പ്രദേശങ്ങൾ കൈയടക്കുന്നത് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.